അപ്പം ഞങ്ങൾ നമ്മൾ അങ്ങനെ ചാച്ചനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു സങ്കടപ്പെട്ട ഒരു വാർത്ത കൂടി പറയണം.
എന്നാ പ്രശ്നം?
അപ്പം അതെങ്ങനെ പറയും എന്നുള്ള ആലോചനയിലാണ് ഞാൻ.
ഓ അങ്ങനെ
നമ്മുടെ നെയ്ശ്ശേരി പള്ളി, നെയ്ശ്ശേരി സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് പണി കഴിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്.
എൺപത്തഞ്ച്.
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ തറവാട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുവാണ്. മൂന്ന് മണിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന അവസാനം ഇപ്പോൾ ദേ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. ആ
അത് എൻ്റെ കുഴപ്പമല്ല കേട്ടോ, ഇവിടുത്തെ ഇതിൻ്റെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമാണ്. നമ്മളെല്ലാം കറക്റ്റ് ടൈമിലായി വന്നുകൊണ്ടിരുന്നത്. ഞാൻ ഉറങ്ങി പോലുമില്ല.
ഞാൻ
ഇവർ കിടന്ന് ഉറങ്ങിപ്പോയി, പൊത്ത് കിടക്ക് കിടന്ന് ഉറങ്ങിപ്പോയി.
ചേട്ടൻ വീട്ടിലില്ലായിരുന്നല്ലോ.
ഇല്ല, ഞാൻ അന്നേരം ഇല്ലായിരുന്നു, ഞാൻ ഉറങ്ങി പോലും ഇല്ലല്ലോ. ഞാൻ അന്നേരം വന്നല്ലേ ഉള്ളൂ.
അപ്പൊ ചേട്ടൻ കാരണമല്ലേ താമസിച്ചത്?
എങ്ങനെ താമസിച്ചു?
ചേട്ടൻ വരാൻ താമസിച്ചത് കൊണ്ട്.
അല്ല, ഞാൻ വ- വന്നതല്ലോ, ഞാൻ മൂന്നേ മുക്കാലിന് വന്നല്ലോ.
ആ ഞാൻ
ഒട്ടപ്പം കിട്ടിയടാ ഇന്നത്തെ ആണോടാ?
എന്നോടാ വാങ്ങിയ നീ? ആ ചാച്ചന് വട്ടയപ്പം. അപ്പൊ ഞങ്ങൾ നമ്മൾ അങ്ങനെ ചാച്ചനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു സങ്കടപ്പെട്ട ഒരു വാർത്ത കൂടി പറയണം.
എന്നാ പ്രശ്നം?
അപ്പം അതെങ്ങനെ പറയും എന്നുള്ള ആലോചനയിലാണ് ഞാൻ.
ഓ അങ്ങനെ
നമ്മുടെ നെയ്ശ്ശേരി പള്ളി, നെയ്ശ്ശേരി സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് പണി കഴിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്.
എൺപത്തഞ്ച് എൺപത്താ എൺപത്തേഴ് അങ്ങനെ
എൺപത്തി ഏഴില് പണി കഴിപ്പിച്ചപ്പം നമ്മുടെ വികാരിയായിട്ടിരുന്ന അച്ഛൻ ഫാദർ ജോസഫ് കീത്താപ്പിള്ളി അച്ഛൻ മരിച്ചു പോയിട്ടോ. അപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുണ്ടായിരുന്നു. മുപ്പത്തിനാലിലാണ് അച്ഛൻ ജനിച്ചത്, ഇരുപത്തഞ്ചിൽ മരിച്ചു.
തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ടല്ലേ? ആ മുപ്പത്തി നാലിൻ്റെ ശരിയാണ്
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് മരിച്ചത്, ജനിച്ചത്.
ജനിച്ചത്. ഓ എന്താ അപ്പേ മുപ്പത്തിനാല് മരിച്ചാൽ പിന്നെ ഇനിയിപ്പോൾ
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മരിച്ചു.
ഇന്നലെ
അപ്പം അന്ന് ചാച്ചനായിരുന്നു പള്ളിയിൽ കൈക്കാരനായിട്ടിരുന്നേ. അപ്പോൾ ചാച്ചൻ്റെ കാലഘട്ടത്തിൽ പണിത പള്ളിയാണ് നമ്മുടെ നെയ്ശ്ശേരി പള്ളി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിൽ അത്രയ്ക്കൊരു ഇൻറ്റിമസിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അച്ഛൻ ആ അച്ഛനോടല്ലേ ചാച്ചൻ പറഞ്ഞുകൊണ്ടിരുന്നത് വൈകുന്നേരം അഞ്ചര കഴിഞ്ഞാൽ പിന്നെ എന്നെ അന്വേഷിക്കണ്ടെന്ന്.
ആ അത്രേ ഉള്ളൂ. അഞ്ച് മണി വരെ എനിക്ക് ഡ്യൂട്ടിയുള്ളൂ. അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ എന്നെ വേവിനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞില്ല, വേച്ചിട്ട് അത് കുഴപ്പമില്ല, വേച്ചിട്ട് വേച്ചിട്ട് എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം ആ വേച്ചിട്ട് വിളിക്കട്ടോ നോക്കി.
പിന്നെ ചേട്ടൻ്റെ കല്യാണമൊക്കെ നടത്തി കൊടുത്തതൊക്കെ ആ അച്ഛനായിരുന്നു എന്ന് പറഞ്ഞു.
വലിയ കല്യാണങ്ങളൊക്കെ ആയിരുന്നു അല്ലേ ചേട്ടാ?
ആ കല്യാണത്തിന് അച്ഛൻ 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 വന്നായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നു, പിത്തപ്പള്ളി അച്ഛനും ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് അച്ഛന്മാരൊക്കെ ഇല്ലായിരുന്നോ?
ആ പിന്നെ മറ്റേ ചെ- ആ, ഇത് ആ ആ അച്ചാച്ചനുണ്ട്, അച്ചാച്ചനെ കെട്ടിച്ചത് അമ്മച്ചിയുടെ ആങ്ങള ആങ്ങള.
അമ്മച്ചിയുടെ ആങ്ങള.
ഉം. അതെല്ലാവരുടെയും പ- പുള്ളിയാ വന്ന്.
ആ ഇവരുടെ എല്ലാവരുടെയും കല്യാണത്തിന് അമ്മച്ചിയുടെ ആങ്ങളയായിരുന്നു വന്ന് കാർമ്മികത്വം, മുഖ്യ കാർമ്മികത്വം വഹിച്ചിരുന്നത്.
അതാ അത് എവിടെയായാലും എന്ത് പരിപാടിയായാലും ശരി,
അപ്പൊ കിത്താപ്പിള്ളച്ചൻ അന്ന് വികാരിയല്ലല്ലോ ഇവിടെ, അച്ഛൻ വന്നതാ കല്യാണത്തിന് അല്ലേ?
അന്ന് വികാരിയല്ല. ഉം. ഉം, കല്യാണത്തിന് വന്നതാ
ആ
തൊണ്ണൂറ്റി ആറില്.
ഒത്തിരി പേര് ചോദിക്കും ചേട്ടന്റെ ഫസ്റ്റ് മാരേജ് ആണോന്ന് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഫസ്റ്റ് മേലെ
ആ, നമ്മുടെയോ? ആ അപ്പൊ ചേട്ടൻ ആദ്യം കല്യാണം കഴിച്ചതോ?
അത് കല്യാണമല്ലോ.
ഈ അഞ്ചാറ് അച്ഛന്മാര് വന്ന് നടത്തി കൊടുത്തത് പിന്നെ കല്യാണം അല്ലാതെ ഒരു മാമോദിസയായിരുന്നു. അപ്പൊ എപ്പോഴും എപ്പോഴും ഇവരൊക്കെ പറയുന്ന കേക്കാ, ചാച്ചൻ പറയുന്ന കേക്കാ, കീത്താപ്പിള്ളി അച്ഛൻ കീത്താപ്പിള്ളി അച്ഛൻ എന്ന്. അങ്ങനെ അച്ഛൻ മരിച്ചപ്പോ ആ കാര്യം നമ്മൾ ചാച്ചനോടൊന്ന് പോയി പറയണം. ചാച്ചന് സങ്കടമാകും അല്ലേ ചേട്ടാ?
ഉം, ചെറിയൊരു ഇത് നമുക്ക് ആദ്യം
പിന്നെ ഇപ്പൊ എല്ലാം ചാച്ചൻ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക.
ആ, ആ, ഉം.
ചാച്ചൻ ഇത്ര ഏജായി, ഇവർക്കൊക്കെ ഇത്ര ഏജായി, അതെല്ലാം ഇപ്പൊ ചാച്ചന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇനിയിപ്പോ അതിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നെയ്ശ്ശേരിയില് പഴയ പള്ളി അങ്ങ് ഇപ്പോഴത്തെ സെമിത്തേരിയിലായിരുന്നു ഇരുന്നത്. പള്ളി പൊളിച്ച് പുതിയ പള്ളിയും കൂടെ ഇറക്കി പണിത് കഴിഞ്ഞപ്പോൾ സെമിത്തേരി പഴയ പള്ളി ഇരുന്ന സ്ഥാനത്തേക്ക് അങ്ങ് മാറ്റിയതാ.
അല്ല, അതും സംസ്ഥ ആക്കിയതാ, മാറ്റിയതല്ല,
അതും കൂടെ ആക്കി.
ആക്കിയത്. ആ
അന്നേരം ഇടവകക്കാര് കൂടുവല്ലേ.
കൂടിപ്പോ അപ്പോ സംഗതി ആയി. അത് മൊത്തം കല്ലറയാക്കി
ഉം. എന്നാ നമ്മൾ എങ്ങനെയൊക്കെ പോയാലും സന്ധ്യയാകും അല്ലേ? അഞ്ചര ആയി. അപ്പൊ കീത്താപ്പിള്ളച്ചനെ വീട്ടിൽ കൊണ്ടുവന്നു. ഇപ്പൊ അച്ഛൻ്റെ സഹോദരന്റെ വീട്ടിലേക്കാ കൊണ്ടുവന്നെ, ജോൺ.
പോകുന്നു. പുള്ളി മരിച്ചെന്നായിരുന്നു, പുള്ളി മരിച്ചു പോയാ.
ഓ ഇല്ല ഇല്ല.
ഉവ്വ.
ഏ അതിന്റെ സഹോദരൻ മരിച്ചോ?
പുള്ളി ആ മരിച്ചു പോയി. പുള്ളി പുള്ളി മകനെ മകൻ്റെ കല്യാണത്തിന് മകൻ്റെ കല്യാണത്തിന് താലി എടുത്തു കൊടുത്തു. അങ്ങനെ കണ്ട പറഞ്ഞെന്ന്
ഓ
ഈ ഇടയ്ക്കാണ് സഹോദരൻ മരിച്ചു.
അപ്പൊ അവിടെ കോതമംഗലം രൂപതയിലെ വികാരിയായിരുന്നു ഗീതാപിള്ളച്ചൻ.
പക്ഷെ ആ അച്ഛൻ ഇരുന്ന പള്ളിയുടെ ലിസ്റ്റ് ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
ഇല്ലേ?
ആ ഇല്ലില്ല,
ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് അച്ഛൻ്റെ പേരും കിട്ടിയില്ല.
ഇല്ലേ?
ഉണ്ടായിരിക്കും, പ്രീസ്റ്റ് ലിസ്റ്റ് മൊത്തം എടുത്താൽ കിട്ടും.
ആ ആ ആ.
ഇപ്പൊ നിലവിലുള്ള അച്ഛന്മാരുടെ ഒക്കെ ലിസ്റ്റ് കറക്റ്റായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നെയ്ശ്ശേരി പള്ളിയിലെ അച്ഛനില്ലേ, അച്ഛൻ്റെ പേര് ഇപ്പൊ ഇപ്പോൾ മൈലക്കച്ചാലിൽ കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ ലിസ്റ്റ് ഫുള്ളുണ്ട്.
ഉവ്വ. ആ ആ കിട്ടും കിട്ടും. ആ ഉം, ഉം.
അച്ഛൻ്റെ ഇടവക പള്ളിയുണ്ട്, അച്ഛൻ ആദ്യമായിട്ടിരുന്ന പള്ളി, ഇതുവരെ ഇരുന്ന പള്ളികളെല്ലാം കറക്റ്റ്.
ഈ പുള്ളിയുടെ ഒന്നുമില്ലേ?
ഇല്ല, ഇത് ഞാൻ കീത്താപ്പള്ളിയിൽ നിന്ന് സ്പെല്ലിങ് മാറിപ്പോയതാണോന്ന് അറിയില്ല. ചില സ്പെല്ലിങ്ങുകൾക്ക് വ്യത്യാസം ഉണ്ടാവും വീട്ടുപേരെഴുതുമ്പോൾ, നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ.
ഉം. ഉം.
ഞാനിപ്പോൾ കണ്ടതല്ല മലയാളത്തിൽ എഴുതിയേക്കുന്ന കീത്താപ്പള്ളി കീത്താപ്പള്ളിന്ന്.
ഉം. നൊവേന കേട്ടോ,
തലവേദന എടുക്കുവാണോ?
നൊവേന എന്നാ ഇതാ.
ആ ഇതാ ഇതൊരു കുരിശുപള്ളിയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച, വ്യാഴാഴ്ച നൊവേനയുണ്ടോ? അപ്പൊ നമ്മൾ ചേട്ടനാണ് വഴി ഇതാണ് കേട്ടോ. ഞാൻ പലരെയും കാണിച്ചൊക്കെ തന്നിട്ടൊക്കെ ഉണ്ട്. നെയ്ശ്ശേരി, നെയ്യശ്ശേരി എന്നാ പറയുന്നത്. എഴുതുന്നതല്ല നെയ്യശ്ശേരി എന്നാ, പക്ഷെ പറയുന്നത് നെയ്ശ്ശേരി നെയ്ശ്ശേരി എന്നാ. ഞാനും നെയ്ശ്ശേരി എന്നാ കേട്ടിട്ടുള്ളൂ. പക്ഷെ അന്ന് രജിസ്റ്റർ ഓഫീസിൽ ചെന്നില്ലേ, ഏ അവിടെ ചെന്നപ്പോഴാണ് എഴുതിയപ്പോഴാണ് നെയ്യശ്ശേരി എന്നാന്ന് മനസ്സിലായത് എനിക്ക്.
ഉം. ഉം. ഉം.
അന്നാ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് നെയ്യശ്ശേരിന്ന്. എൻ്റെ ചേട്ടൻ്റെ ക്ലാസ്മേറ്റിൻ്റെ വീട്.
ഇതല്ലേ പറയാം.
ആ ഈ വീട്ടിലുള്ള
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അപ്പുറം ഉണ്ട്.
ചേട്ടൻ പറഞ്ഞിട്ടതേ നമുക്ക് പത്രം ഇടണ ചേട്ടൻ പോണോ?
ഉം.
പത്രം ഇടണ ചേട്ടന് കറക്റ്റായിട്ട് കിട്ടി. എടാ നീ കണ്ടോടാ? അപ്പൊ ആ ചേട്ടൻ ഇങ്ങോട്ടൊക്കെ പത്രം ഇടാറുണ്ട്.
ആയിരിക്കാം.
നമ്മളിപ്പോൾ പോകുന്നത് പള്ളിയുടെ താഴെ കൂടിയാട്ടോ പോകുന്നേ. അപ്പൊ നമുക്ക് പള്ളിയും കാണാം. ഇത് ആ കാടൊക്കെ വെട്ടിയവര് നമ്മള് പൂച്ചെടി പറിച്ചോണ്ട് കാട്ടിലല്ലേ നിന്നത്, അവരത് കംപ്ലീറ്റ് വെട്ടി വൃത്തിയാക്കി. അങ്ങനെയെങ്കിലും വൃത്തിയാക്കിയല്ലോ. ഇത് കണ്ടൊരു പഴയ ഒരു വീടാണ്.
അതാ പാടത്തിലെ ഇത് ഇത് ഈ വീടാ ഞാൻ പറഞ്ഞത്. ആ
ആ ഇത് അവര് വേണ ചേട്ടൻ കാണിച്ചു തന്നത് തന്നെ.
ആ ഉം.
നല്ല വീടാല്ലേ, നല്ല മുഴുത്ത വീടാ.
ഉം.
അപ്പൊ ഇതാണ് നെയ്ശ്ശേരി ടൗൺ കേട്ടോ.
ഇതിലെ പോണോ ഇതിലെ പോണോ?
ഇതില് പോകാം, നമ്മളെന്താ ഇതില് പോകാതിരിക്കണോ?
ആ റേഷൻ കടയൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് കണ്ടോ ചേട്ടൻ പഠിച്ച സ്കൂള്, ഇവിടെ പഠിച്ചിട്ടില്ലേ?
ആ, അവിടെ പഠിച്ചത്.
പിന്നെ ഇതാ ഉണ്ണി അവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഇതാ കുളം കണ്ടോ, കുളം. ഇതാണ് നെയ്ശ്ശേരി കുളം.
എന്താണ്?
ഇതാ നെയ്ശ്ശേരി പള്ളി. ഇതാ ഈ പള്ളി പണിയിപ്പിച്ച അച്ഛനാ മരിച്ചത്. ഇതാണ് നമ്മുടെ ഇടവക പള്ളി, ചാച്ചൻ്റെ കാലത്ത് പണി കഴിപ്പിച്ച പള്ളി. അപ്പൊ ചേട്ടൻ്റെ ഒക്കെ ഉറുമ്പിൽ വീടെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പള്ളിയുടെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പള്ളിയുടെ ഭാഗം മുതൽ ചേട്ടൻ്റെ ഒക്കെ തറവാടിരുന്നത് ഇപ്പോഴത്തെ പള്ളി ഇരിക്കുന്ന ഭാഗത്തായിരുന്നു ചാച്ചൻ്റെ അപ്പൻ്റെ വീടിരുന്നത്. നമ്മുടെ ഇവിടെയുള്ള ചാച്ചൻ്റെ ചാച്ചൻ്റെ വീട് തറവാടിരുന്നത്. അത് ചാച്ചൻ്റെ ചിറ്റപ്പൻ, അത് ചാച്ചൻ്റെ അപ്പൻ്റെ അനിയൻ അത് വിറ്റ് പള്ളിക്ക് കൊടുത്തിട്ട് അവർ മലബാറിന് പോവുക ചെയ്തത്, കാഞ്ഞങ്ങാടിന്, ഉറുമ്പിൽ. മൂപ്പൻ സാറെന്നൊക്കെ പറയും ചാച്ചൻ്റെ ചിറ്റപ്പൻ. നമ്മുടെ കരി ആൻസ് സ്കൂൾ, ആൻസ് ഇപ്പോൾ പഠിക്കുന്ന സ്കൂളില്ലേ, ആ സ്കൂളിലെ സാറായിരുന്നു മൂപ്പൻ സാറെന്ന് പറയുന്നത്. നമ്മുടെ ചാച്ചൻ്റെ അപ്പൻ്റെ അനിയൻ ആ മൂപ്പൻ സാറെന്ന് പറയുന്നത്. ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചു. ആ ചേച്ചീനെ, പ്രായമുള്ള ചേച്ചി എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇവിടെ നിന്നങ്ങ് തുടങ്ങിയാൽ, ഈ പള്ളി മുതലങ്ങ് തുടങ്ങിയാൽ പിന്നെ ആ ഒരു ഏരിയ ഫുള്ളായിട്ടും ചേട്ടൻ്റെ ഒക്കെ സ്ഥലം ഇങ്ങനെ ചിറ്റപ്പൻ്റെ ചാ ചേട്ടൻ്റെ ചിറ്റപ്പൻ്റെ സ്ഥലം, പിന്നെ ചാച്ചൻ്റെ സ്ഥലം, അങ്ങനെയായിട്ട് ഇങ്ങനെ ഒറ്റ ഇതായിട്ട് പോകുക. അപ്പം ഇവിടെ നിന്നാണ് ഇവരുടെയൊക്കെ തറവാടിൻ്റെ തുടക്കം. പിന്നെ പള്ളി പണിയിപ്പിച്ചതാണേലും ആദ്യമായിട്ട് ഇവിടെ ഒരു പള്ളി വന്നത് തന്നെ ചാച്ചൻ്റെ ഒരു ഗ്രാൻഡ് മദറാണ്. അപ്പോൾ അതിനൊക്കെ ബുക്കൊക്കെയാണ് കേട്ടോ, ചരിത്രങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പള്ളിയിൽ അതിൻ്റെ താളിയോലകളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. അതിൻ്റെ ചരിത്രമൊക്കെ എഴുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
എന്നാ
ഒന്നുമില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നതാ. അപ്പോൾ ദാ ഇവിടെ ചേട്ടൻ്റെ ചേട്ടൻ്റെ കടയുണ്ട് കേട്ടോ. അവരവിടെ ഇറങ്ങിയതാണ്. ചേട്ടൻ അവിടെ ഇരിക്കുവാണോ?
ചേട്ടൻ എന്താ നാരങ്ങ എടുക്കുക?
ഏ
നാരങ്ങ വെള്ളം എടുക്കുക.
നാരങ്ങ വെള്ളം ഉണ്ടല്ലേ ഇവിടെ? പലചരക്ക് പച്ചക്കറി ഇല്ല,
പച്ചക്കറി ഇല്ലെന്ന് തോന്നുന്നു.
പച്ചക്കറി ഇല്ല.
പച്ചക്കറിയുണ്ട്, മുളക്, ഉള്ളി.
പച്ചമുളകാ?
ആ.
ആ,
ആ.
ഇതാ വില്ലേജ് ഓഫീസ്.
ആ ആ
ചാച്ചൻ്റെ ചാച്ചൻ്റെ തറവാടാണ് കേട്ടോ കാണുന്നത്. ചാച്ചൻ ജനിച്ചു വളർന്ന വീടും പറമ്പൊക്കെയാണ്. വീട് മാറ്റി, വീടിപ്പോൾ പുതുതായിട്ട് പണിതു. പിന്നെതാ ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
കപ്പ പറിച്ചോ? താഴെ താഴെ.
ആ, കൊല കംപ്ലീറ്റ്.
ആ വാഴക്കൊല വെട്ടി. ആ ശരിയാട്ടോ, വാഴക്കൊല മൊത്തം വെട്ടി.
സാധനമുണ്ടോ?
ഇല്ലില്ല, ചേട്ടന് ആള് മാറിപ്പോയോ? ഇതാ കപ്പ നട്ടേക്കണുണ്ട്. ആ കപ്പ നട്ടേക്കണോടത്ത് നമുക്ക് ഇനി അടുത്ത തവണ കപ്പ നടണം. ചേനയും കപ്പയും.
But, but,
അങ്ങനെ ദാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു പറമ്പ് വട്ടം അങ്ങോട്ട് കടന്നാൽ മതി ഇല്ല ചേട്ടാ?
മുട്ട കിടക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ പറമ്പ് തറവാട്ടിലെ പറമ്പായത്. പറഞ്ഞു കൊടുക്ക് ചേട്ടാ.
ആ, തറവാട് ഓ ഓക്കെ.
ഇത് തറവാടാണ് ഈ കാണുന്നതൊക്കെ. ഒത്തിരി നാളായില്ലേ എല്ലാവരും തറവാട് കണ്ടിട്ട്. നമുക്ക് തറവാട് കണ്ട് വൈൻഡപ്പ് ചെയ്യാം. ഇത് തറവാട്ടിലെ തൊഴുത്ത്. അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. തറവാട്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu'Zz Dreamzz. Bye. എന്നാ നീയല്ലേ ആ കർമ്മം നിർവഹിക്കണത്?